കുടുംബശ്രീയുടെ മാ കെയർ പദ്ധതിക്ക് കരുനാഗപ്പള്ളിയിൽ തുടക്കമായി. വിദ്യാർത്ഥികൾക്ക് ആരോഗ്യകരവും പോഷക സമ്പുഷ്ടവുമായ ലഘുഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, സ്കൂൾ സ്റ്റേഷനറി ഐറ്റങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ എന്നിവ ലഭ്യമാക്കുന്നതിനായി സ്കൂളുകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി.
വിദ്യാർത്ഥികൾക്ക് ആരോഗ്യകരവും പോഷകസമ്പുഷ്ടവുമായ ലഘുഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ എന്നിവ ലഭ്യമാക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിവിധ സ്കൂളുകളിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന മാ കെയർ പദ്ധതിക്കാണ് കരുനാഗപ്പള്ളിയിൽ തുടക്കമായത്. കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് നിർവഹിച്ചു.
ഏതാണ്ട് 2-3 മാസ കാലയളവിന് മുമ്പ് തന്നെ നമ്മൾ തീരുമാനമെടുത്താണ്. അത് ചില സാങ്കേതിക കാരണങ്ങളാൽ വഴിമുട്ടി നിന്നാണ്. 2500 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിന് ഒരു ക്യാൻറ്റീൻ അത്യാവശ്യമാണെന്ന് കണ്ടുകൊണ്ട് സ്കൂൾ PTA-യെയും ഇവിടുത്തെ പ്രഥമാധ്യാപകരുടെയും ഒക്കെ നിരന്തരമായ ഇടപെടലിലൂടെയാണ് നമ്മളൊരു ക്യാൻറ്റീൻ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ പുറത്തു പോകാതിരിക്കാനും നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്ന കാരണത്താൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ റോഡ് വന്നതിനാലും ഒക്കെ തന്നെ ഏറെ പ്രയോജനപ്രദമായിരിക്കും ഈ സ്കൂൾ അന്തരീക്ഷത്തിൽ ഈ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത്. അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി.
CDS chairperson Sheeba അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ റെജി ഫോട്ടോ പാർക്ക, വാർഡ് കൗൺസിലർ രമ്യ സുനിൽ, PTA president Sanoj, പ്രഥമാധ്യാപിക മീരാബി നായർ, KS പുരം സുധീർ, രാധിക എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്ക് ആരോഗ്യകരവും പോഷകസമ്പുഷ്ടവുമായ ലഘുഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ എന്നിവ ലഭ്യമാക്കുന്നതിന് സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ സ്റ്റോറുകൾ തുറക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരുൾപ്പെടെയുള്ളവർക്ക് ഇവിടെ നിന്നും ഭക്ഷണ പാനീയങ്ങളും മറ്റു സാധനങ്ങളും മിതമായ നിരക്കിൽ വാങ്ങാനാകും. കുടുംബശ്രീ വനിതകൾക്ക് വരുമാനം ലഭ്യമാക്കുന്നതോടൊപ്പം ഉപജീവന മേഖലയെ ശക്തിപ്പെടുത്തുന്നത് കൂടി ലക്ഷ്യമിട്ടാണ് മാ കെയർ പദ്ധതി നടപ്പാക്കുന്നത്. കിയോസ്കുകൾ നടത്താൻ താൽപര്യമുള്ള സംരംഭകരെ CDSന്റെ പിന്തുണയോടെ കണ്ടെത്തുന്നതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംരംഭ മാതൃകയിൽ നടത്തുന്നതിനാവശ്യമായ പരിശീലനം നൽകിയിട്ടുണ്ട്. കുടുംബശ്രീയുടെ വിവിധ പദ്ധതികൾ, കമ്മ്യൂണിറ്റി എന്റർപ്രൈസ് ഫണ്ട്, ലിങ്കേജ് വായ്പ, ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതം എന്നിവ വഴി സംരംഭം ആരംഭിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായവും ലഭ്യമാക്കും.
കുട്ടികൾ പുറത്തിറങ്ങി ഭക്ഷണ സാധനങ്ങൾ, അതായത് മായം കലർന്ന ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാതിരിക്കുവാൻ വേണ്ടി മറ്റ് കുട്ടികളെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ പല പ്രചോദനങ്ങളും പ്രോത്സാഹനങ്ങളും പല സൈഡിൽ നിന്ന് കച്ചവടക്കാരിൽ നിന്ന് തന്നെയൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ ഒന്ന് മാറ്റിമറിച്ചുകൊണ്ട് കേരള സർക്കാർ ഒരു വലിയ സംരംഭത്തിന് അല്ലെങ്കിൽ സാക്ഷ്യം വഹിക്കും.
News bureau, Karunagappally.